യൂറോപ്യന്മാരുടെ ആഗമനം. യൂറോപ്യന്മാരുടെ വരവ് കേരള ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു. 1498-ൽ പോർച്ചുഗീസ് നാവികനായ വാസ്കോഡഗാമയുടെ വരവോടുകൂടിയാണ് യൂറോപ്യന്മാരുടെ ആഗമനത്തിന് തുടക്കമായത്. പോർച്ചുഗീസ് രാജാവായ മാനുവൽ ഒന്നാമന്റെ നിർദ്ദേശപ്രകാരം 1498-ൽ ലിസ്ബണിൽ നിന്നും യാത്രയാരംഭിച്ച വാസ്കോഡഗാമ 1498 മെയ് 20-ന് കോഴിക്കോട് കാപ്പാട് കടപ്പുറത്ത് വന്നിറങ്ങി. പല നേട്ടങ്ങളും സമ്മാനങ്ങളുമായി ലിസ്ബണിലേക്ക് തിരിച്ചുപോയ വാസ്കോഡഗാമ പിന്നീട് രണ്ട് തവണ കേരളത്തിലേക്കെത്തി, 1502-ലും 1524-ലും. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി AD 1500-ൽ കേരളത്തിലേക്ക് വന്നതാണ് പെഡ്രോ അൽവാരിസ് കബ്രാൾ. അദ്ദേഹം കേരളത്തിലെത്തുകയും കൊച്ചിയിൽ പണ്ടകശാല ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ രണ്ടാമതെത്തിയ അൽബുക്കർക്ക് ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്നു. അദ്ദേഹം മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിക്കുകയും 1503-ൽ പള്ളിപ്പുറം കോട്ട സ്ഥാപിക്കുകയും ചെയ്തു. പോർച്ചുഗീസുകാരുടെ ആദ്യ തലസ്ഥാനമായ കൊച്ചിയിൽ നിന്നും തലസ്ഥാനം ഗോവയിലേക്ക് മാറ്റിയത് അൽബുക്കർക്കാണ്. ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം കൊണ്ടുവരികയും ചെയ്തു. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയിയായ ഫ്രാൻസിസ്കോ ഡി അൽമേഡ കണ്ണൂരിൽ സെൻറ്റ് ആഞ്ചലോസ് കോട്ട സ്ഥാപിക്കുകയും നാവികപ്പടയെ കൂടുതൽ ശക്തമാക്കി മാറ്റാൻ സമുദ്ര മേധാവിത്വം നേടിയെടുക്കാൻ നീലജലനയം, ബ്ലൂ വാട്ടർ പോളിസി ആവിഷ്കരിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയായ അൽബുക്കർക്കാണ് പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ സ്ഥാപകനായി അറിയപ്പെടുന്നത്. അദ്ദേഹം മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിക്കുകയും 1503-ൽ പള്ളിപ്പുറം കോട്ട സ്ഥാപിക്കുകയും ചെയ്തു. പോർച്ചുഗീസുകാരുടെ ആദ്യ തലസ്ഥാനമായ കൊച്ചിയിൽ നിന്നും തലസ്ഥാനം ഗോവയിലേക്ക് മാറ്റിയതും അൽബുക്കർക്കാണ്. ഇന്ത്യയിൽ സതി നിരോധിക്കുകയും നാണയ സമ്പ്രദായം കൊണ്ടുവരികയും ചെയ്തത് അൽബുക്കർക്കാണ്. 1524-ൽ വൈസ്രോയിയായി വന്ന വാസ്കോഡഗാമ ഇന്ത്യയിൽ വെച്ച് മരണപ്പെടുകയും ഭൗതിക ശരീരം സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിൽ അടക്കം ചെയ്യുകയും ചെയ്തു. പിന്നീട് 1539-ൽ ലിസ്ബണിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ജെറോനിമസ് കത്തീഡ്രലിൽ അടക്കം ചെയ്യുകയും ചെയ്തു. പറങ്കികൾ എന്നറിയപ്പെടുന്ന പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ ആദ്യം എത്തുകയും അവസാനം തിരിച്ചു പോവുകയും ചെയ്തത്. 463 വർഷം അവർ ഇന്ത്യയിൽ ഗോവ കേന്ദ്രീകരിച്ച് ഭരണം നടത്തി. 1961 ഡിസംബർ 19-ന് ഗോവയെ പോർച്ചുഗീസ് ഭരണത്തിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്തു.